വീട്ടിലിരുന്ന് സ്ഥിരമായ ഒരു വരുമാനം, മുതൽ മുടക്കൊന്നുമില്ലാത്ത ഒരു കൊച്ചു ജോലി, അത് ആഗ്രഹിക്കാത്തവർ ആരാണുള്ളത്? പ്രത്യേകിച്ച് സ്ത്രീകൾ. പഠനം പാതി വഴിയിലാക്കി കുഞ്ഞുങ്ങളെ നോക്കുന്നതിനും വീട്ടുകാര്യങ്ങൾ നോക്കുന്നതിനും വേണ്ടി സ്വന്തം ഭാവി പോലും ഇല്ലാതാക്കിയ അവർക്ക് പിന്നീട് ജീവിത വഴിയിൽ ഒരു ജോലി, തീർച്ചയായും ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ, നമുക്കൊരു വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത സ്ത്രീകൾ ചുരുക്കമാണ്. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണണം. എൻ്റെ പേര് കാർത്തിക. ഞാനും ഇപ്പോൾ ഒരു ഹൗസ് വൈഫാണെന്ന് തന്നെ പറയാം. എനിക്ക് രണ്ട് ഉണ്ണികളാണുള്ളത്. മൂത്ത ആൾക്ക് 3 വയസ്സ് കഴിഞ്ഞു, രണ്ടാമത്തെ ആൾക്ക് 7 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഞാനും വീട്ടിലിരുന്ന് തന്നെയാണ് കുഞ്ഞു കുഞ്ഞു ജോലികൾ ചെയ്യണത്, ചെറിയൊരു വരുമാനം കണ്ടെത്തുന്നത്. അപ്പോൾ അത് അങ്ങനെ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു ജോലിയെ പറ്റി ഞാൻ പറയാം. ഇത് കുറച്ച് സ്ത്രീകൾ ചേർന്ന് ഉണ്ടാക്കിയ ഒരു സംരംഭമാണ്. പക്ഷേ ഇന്ന് ഈ ഒരു സംരംഭത്തിന് ആവശ്യക്കാർ വളരെയേറെയാണ്. നമ്മുടെ ആവശ്യമില്ലാത്ത പഴയ ഉപയോഗിച്ച് പഴകിയ തുണികൾ, നൈറ്റി ആയിക്കോട്ടെ, ചുരിദാറായിക്കോട്ടെ, നല്ല നല്ല സാരികളായിക്കോട്ടെ, അതൊന്നും ഇന്ന് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. അതൊക്കെ ഇതാ ഇവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ മനോഹരമായ ഇതാ കണ്ടില്ലേ ഇതേപോലത്തെ ബാഗുകൾ, അതേപോലെ മണി പേഴ്സുകൾ, അങ്ങനെ പല പല ഐറ്റംസാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഒരു സാരിയിൽ നിന്ന് നമുക്ക് ഒരു 30ഓളം ബാഗുകളാണ് കിട്ടുന്നത്. ബാക്കിയുള്ള പീസുകൾ കൊണ്ട് മണി പേഴ്സ്, ചെറിയ ചെറിയ ബാഗുകൾ, ചെറിയ ചെറിയ അങ്ങനെ ഉള്ള ഐറ്റംസ്, പൗച്ചുകൾ, അതൊക്കെയാണ് ഇവർ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന സിബ്, വാറ്, അതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. പിന്നെ ലൈനിങ് ആയിക്കോട്ടെ, ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നാൾ ഈട് നിൽക്കും. ഈ ഒരു ബാഗിന് സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ പഴയ തുണി കൊണ്ടാണ് ഉണ്ടാക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വില കുറച്ച് കാണേണ്ട ആവശ്യമൊന്നുമില്ല. സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് ഒരു ബാഗിന് ഏറ്റവും കുറഞ്ഞത് 300 രൂപയ്ക്കാണ് ഇവിടെ സെയിലായി പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സംരംഭം നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് ചെയ്യാവുന്നതാണ്. നമ്മളെവിടെ അന്വേഷിച്ചാലും നമുക്ക് പഴയ സാരികൾ നമുക്ക് കുറഞ്ഞ റേറ്റിൽ, അല്ലെങ്കിൽ പരിചയക്കാരോട് ചോദിച്ചാലും നമുക്ക് വെറുതെ തരും. അപ്പോൾ അതൊക്കെ സാധാരണ ആളുകൾ കത്തിച്ച് കളയാണ് ചെയ്യാറ് പഴയ തുണികളൊക്കെ. അപ്പോൾ അതൊന്നും കത്തിച്ച് കളയേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് നമുക്കതിന് ഇതേപോലെയുള്ള ബാഗുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇതൊക്കെ പഴയ സാരിയിൽ നിന്നൊക്കെ ഉണ്ടാക്കിയ അടിപൊളി ബാഗുകളാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ആവശ്യക്കാരേറെയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ആളുകൾ കൂടുതലും ഇതാ ഇതേപോലത്തെ ബാഗുകളൊക്കെ ഉപയോഗിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കണ്ട മണി പേഴ്സാണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇവിടെ അവസരം വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഇവരെ വിളിച്ച് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ ഇവർ തരും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് ക്ലാസ്സുകൾ നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്ത് തരും. എല്ലാ സപ്പോർട്ടും ഇവർ ചെയ്ത് തരുന്നുണ്ട്. റോ മെറ്റീരിയൽസ് തരുന്നുണ്ട്. കണ്ടതൊക്കെ പഴയ ഡ്രസ്സുകളാണ് കേട്ടോ. അത് ബാഗ് ഉണ്ടാക്കാൻ വേണ്ടി കളക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ചെറിയ ബാഗുകൾ, മണി പേഴ്സ്, പൗച്ച് ഇതൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ നമ്മുടെ വേസ്റ്റ് ഒന്നും കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ സാധാരണ ആളുകൾ ഇതൊക്കെ കത്തിച്ച് കളയാണ് പതിവ്. അപ്പോൾ കത്തിക്കുമ്പോൾ അത് അന്തരീക്ഷത്തിലേക്ക് മാരകമായിട്ടുള്ള വിഷമാണ് വരുന്നത്. അപ്പോൾ അതൊന്നും ഇല്ലാതെ അത് ഇത് നല്ലൊരു ചവിട്ടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വേസ്റ്റ് സംസ്കരിക്കാനും പറ്റും. എന്നാൽ അത് മറ്റൊരു രൂപത്തിലാക്കി നല്ലൊരു വരുമാനം കണ്ടെത്താൻ സാധിക്കും. നമുക്ക് മാസത്തിൽ എന്തായാലും കുറഞ്ഞതൊരു 30,000 രൂപയൊക്കെ ചുരുങ്ങിയത് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇത് നമുക്ക് വീട്ടിലിരുന്ന് നമുക്ക് സ്വന്തമായിട്ട് നിർമ്മിക്കാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടി ഒരു ചെറിയ സംരംഭം പോലെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. എന്തുകൊണ്ട് നല്ല വരുമാനമുള്ള, ഒന്നും നഷ്ടമാവാത്തൊരു, നഷ്ടം വരാത്തൊരു കച്ചവടമാണ് കേട്ടോ. കണ്ട അതൊക്കെ പഴയ ജീൻസ് അങ്ങനത്തെ തുണി കൊണ്ട് നല്ല കട്ടിയുള്ള തുണികൾ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ബാഗുകളാണ്. കണ്ടാൽ പറയില്ല നമ്മൾ അത് വേസ്റ്റ് തുണി കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറയില്ല അല്ലേ. അപ്പോൾ അത്രയും പെർഫെക്റ്റോട് കൂടിയാണ് ഇവിടെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്കിത് അവർ ക്ലാസ് എടുത്ത് നമുക്ക് പഠിപ്പിച്ച് തരും. അപ്പോൾ ഈ ഒരു സംരംഭത്തിൻ്റെ ഭാഗമാവാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഇപ്പോൾ എനിക്കിത് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്, ഞാനും ഒരു ഹൗസ് വൈഫാണ്. അപ്പോൾ എനിക്ക് വീട്ടിലിരുന്ന് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് അന്വേഷിക്കുന്നതിൻ്റെ ഇടയിലാണ് എനിക്ക് ഈ ഒരു വീഡിയോ കാണാനിടയായത്. അപ്പോൾ അത് എന്നെ പോലുള്ളവർക്ക് ഷെയർ ചെയ്ത് തരണമെന്ന് വിചാരിച്ചു. എനിക്കെന്തായാലും നടക്കില്ല, ഞാൻ വേറെ രീതിയിലാണ് വരുമാനം കണ്ടെത്തുന്നത്. എനിക്ക് ചെറിയ ഉണ്ണിയുള്ള കാരണം. അപ്പോൾ തീരെ ചെറിയ ഉണ്ണിയുള്ളവർക്ക് ചിലപ്പോൾ പറ്റണമെന്നില്ല. എനിക്ക് ഉണ്ണിക്ക് ഇപ്പോൾ 6 മാസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണവർക്ക് എന്തായാലും നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി ഞാൻ ഇതേപോലത്തെ കൂടുതൽ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ ഫ്രണ്ട്സിനും ബായ്.